ഇതെൻ്റെ മമ്മി സാറ. സാരലിഷ്യസിൻ്റെ ടേക്ക് അവേ കൗണ്ടറിൻ്റെ ഓണറാണ്. മമ്മിയുടെ ബീഫ് ബിരിയാണിയും കാശ്മീർ ബട്ടർ ചിക്കനൊക്കെ ഓൺലൈൻ ഫുഡ് ആപ്പുകളിൽ വൻ ഡിമാൻഡാണ്. And also her sweets, she love sweets. അങ്ങനെ മധുരം കഴിച്ച് കഴിച്ച് അമ്മയുടെ ജീവിതത്തിൽ ഡയബറ്റീസ് ഒരു വില്ലനായി വന്നു. അമ്മ! പക്ഷെ മധുരക്കൊതി കാരണം ആൾ പിന്നെ ഒളിച്ചും പാത്തും മധുരം കഴിച്ചുകൊണ്ടേയിരുന്നു. മമ്മിയുടെ ജീവിതത്തേക്ക് അങ്ങനെ വീണ്ടും ഒരു വില്ലൻ വന്നു. Diabetic retinopathy, long term diabetic രോഗികൾക്ക് റെറ്റിനൽ ബ്ലഡ് വെസൽസ് ഉണ്ടാകുന്ന ഡാമേജ്. ഇതുമൂലം കാഴ്ചക്കുറവ്, കണ്ണിൽ കാണുന്ന കറുത്ത ഫ്ലോട്ടേഴ്സ്, എന്തിന് ചികിത്സ നേരെ വൈകിയാൽ കണ്ണിൻ്റെ കാഴ്ച വരെ നഷ്ടമായേക്കാം.
കുഞ്ഞിക്കവിൾ മേഘമേ
അങ്ങനെ ഡയബറ്റിക് റെറ്റിനോപ്പതി മമ്മിയുടെ കാഴ്ചശക്തി കുറച്ചു. അങ്ങനെ മമ്മിക്ക് കുക്കിങ്ങിലും ബിസിനസ്സിലും ഫോക്കസ് ചെയ്യാൻ പറ്റാതായി. മമ്മി അധികം മിണ്ടാതായി. പക്ഷേ I want to help her. അങ്ങനെ എൻ്റെ വലിയ റിസർച്ചിന് ശേഷം yes, I found the solution, Aarya Eye Care. അങ്ങനെ ഞങ്ങളിവിടെ എത്തി. നമ്മുടെ ചെക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു,
diabetic retinopathy പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. കൃത്യസമയത്ത് ഡയഗ്നോസ് ചെയ്ത് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നിയന്ത്രണ വിധേയമാക്കി നല്ല കാഴ്ചയോടെ നല്ല ലൈഫുമായിട്ട് മുന്നോട്ട് പോകാവുന്നതാണ്.
ഒന്നൂടെ തുടങ്ങാമിനി,
അങ്ങനെ കുറേ കാലത്തിന് ശേഷം വീട്ടിൽ ബട്ടർ ചിക്കൻ്റെ മണം വരുന്നത്.
പിടിക്കാമിനി,
I know she's back.
ഭംഗി പകരും അനുഭവഗാഥ ചായമെഴുതും ഉലയാത്ത തേജസിന്റെ മുഖമേ ഈ മണ്ണിൻ.